ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു അടാർ ഓഫർ ഇപ്പോൾ കൊടുക്കുകയാണ്. അതായത് ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ. അപ്പോൾ 8 പ്ലാന്റ് ആയിരിക്കും ഉണ്ടാവുക ഒരു സെറ്റിൽ. ആ 8 പ്ലാന്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ 8 പ്ലാന്റ് അതിൻ്റെ കൂടെ ഫ്രീ. അങ്ങനെ 16 പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതായിരിക്കും. അപ്പോൾ ഒരു 20 കസ്റ്റമർക്ക് കൊടുക്കാനുള്ളതേ ഉണ്ടാവുകയുള്ളൂ. 2 ദിവസമാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ 8 കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിൻ്റെ കൂടെ 8 കളർ നിങ്ങൾക്കുണ്ടായിരിക്കും. 10 ഇഞ്ച്, 8 ഇഞ്ച് മുതൽ 10 ഇഞ്ച് വരെ വലിപ്പമുള്ള പ്ലാന്റുകളായിരിക്കും ഇതിലുണ്ടാവുക. ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ് ഇത് പറയുന്നത്. അപ്പോൾ 1400 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ വില വരുന്നത്. 16 പ്ലാന്റിന് 1400 രൂപയായിരിക്കും ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. കുറച്ചേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൻ്റെ ലാസ്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് കോൾ ചെയ്യരുത്, മെസ്സേജ് അയക്കുക. ഇതായിരിക്കും പ്ലാന്റിൻ്റെ കാറ്റലോഗ് വരുന്നത്. നിങ്ങൾ ഇതിൽ നിന്നും ഒരു കാറ്റലോഗ് സെലക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സെറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. അപ്പോൾ 8 പ്ലാന്റ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ 16 പ്ലാന്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും പ്ലാന്റുകൾ അയച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇപ്പോൾ കുറച്ച് ലേറ്റാണ്, കാരണം മഴ പെയ്തത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ പ്ലാന്റുകൾ അയക്കാത്തത്. ഒരാഴ്ചയായി തുടരുന്ന മഴ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പ്ലാന്റുകൾ അയക്കാത്തത്. ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും പ്ലാന്റുകൾ അയച്ചു തരുന്നതാണ്. വെസ്റ്റ് ബംഗാളിൽ ഭയങ്കരമായ മഴ പെയ്യുകയാണ്. അതുകൊണ്ടാണ് ഈ പ്ലാന്റ് എല്ലാം വരുന്നത് വെസ്റ്റ് ബംഗാളിൽ നിന്നുമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ 85 രൂപയുടെ പ്ലാന്റിൻ്റെ ഓഫർ 1-ാം തീയതി വരെ ഉണ്ടാവുകയുള്ളൂ. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1-ാം തീയതി അതിൻ്റെ ആ പ്രൈസിൻ്റെ കോംബോ ഓഫർ അവസാനിക്കുകയാണ്. 85 രൂപയുടെ പ്ലാന്റിൻ്റെ ഓഫർ 1-ാം തീയതി ഓഗസ്റ്റ് 1-ന് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. വീഡിയോ കണ്ടതിന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു.